കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ജില്ലാതല പരിസ്ഥിതി ദിനാഘോഷം വിവിധ പരിപാടികളോടെ ആചരിച്ചു. രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് പരിപാടി നടന്നത്. പരിപാടിയുടെ ഭാഗമായി G L P S Raveneshwaram school കോമ്പൗണ്ടിൽ മാവ്, പ്ലാവ്, പേര തുടങ്ങിയ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചു. പരിപാടി കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി രാഘവേന്ദ്ര ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്, വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇത് തുട- തുടക്കം കുറിച്ചത്. അപ്പോൾ നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ലോക പരിസ്ഥിതി ദിനം എല്ലാ വർഷവും നമ്മൾ സർക്കാർ വക ആ- ആഘോഷിക്കുന്നത്. നമ്മളെ നമുക്കറിയാം, ഇപ്പോൾ എല്ലാവിടെയും നമ്മളെ കാട്ടുമൃഗങ്ങളെല്ലാം നശിച്ച് പി- നശിച്ചു പോയ സ്ഥിതിയിലാണ്. അപ്പോൾ നമ്മൾ ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിന് കുറച്ചെങ്കിലും വൃക്ഷത്തൈകൾ നട്ട് നമ്മളെ ആ, ഈ പിന്നെ ഉള്ള ചൂടുകൾ, നമ്മളെ ഈ അന്തരീക്ഷത്തിലുള്ള ചൂട് കുറക്കാനും അതേപോലെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറച്ച് ഓക്സിജൻ അളവ് കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ജ്യോതികുമാരി പദ്ധതി വിശദീകരണം നടത്തി. എൻ എം ശ്രീരേഖ, രാധാകൃഷ്ണൻ, ധന്യ അരവിന്ദ്, പ്രിയ എന്നിവർ സംസാരിച്ചു. അജാനൂർ കൃഷി ഓഫീസർ സന്തോഷ് കുമാർ ചാലിൽ സ്വാഗതവും ജനാർദ്ദനൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.